നമസ്കാരം എല്ലാവർക്കും, welcome to Healing Life Tarot. എനിക്ക് നമുക്ക് എൻ്റെ ഒരു വിധം ഒക്കെ ആയിട്ടുണ്ട്. സൗണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ തോന്നിയാൽ സോറി. എനിവേ, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ, റിലേഷൻഷിപ്പ് ക്വസ്റ്റ്യൻ ഞാൻ എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സത്യാവസ്ഥ എന്താണ് നോക്കാം. ഓക്കെ, ഇതെല്ലാവർക്കും മാച്ച് ആവണമെന്നില്ല, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അതിനനുസരിച്ച് കാണാം. ചില ചില കാര്യങ്ങൾ ഞാൻ അഡ്വൈസ് ആയിട്ട് ഇതിൽ കൂടെ ചേർക്കുന്നത് നിങ്ങളത് കേൾക്കാൻ ശ്രമിക്കുക മാക്സിമം. ഓക്കെ, റീഡിങ് കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മാച്ച് ആയില്ലെങ്കിലും നിങ്ങൾ ഞാൻ പറയുന്ന ഗൈഡൻസ് അതിൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ അത് ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ട്രൂത്ത്, അതിപ്പോൾ നല്ലതും ആവാം ചീത്തയാവാം കേട്ടോ, എന്തും ആവാം, നമുക്ക് നോക്കാം. Let's see എന്താണ് റിലേഷൻഷിപ്പിൻ്റെ സത്യാവസ്ഥ. Four of Wands, Seven of Pentacles, Eight of Cups, Queen of Swords, Seven of Cups, Devil, Ace of Pentacles, Three of Swords, Magician, one more, Two of Pentacles, Three of Pentacles, King of Pentacles, King of Swords. Okay, ഇവിടെ രണ്ട് സിറ്റുവേഷൻ തോന്നുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിരിക്കാം ഓൾറെഡി. ഓക്കെ, നിങ്ങൾ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടായിരിക്കാം റീഡിങ് കാണുന്നത് ചിലവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മാരീഡ്, നിങ്ങൾ മാരീഡ്, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. രണ്ടുപേരും മാരീഡ് ആവാം, ലൈക്ക് വേറെ വേറെ റിലേഷൻഷിപ്പ് ആവാം. സോ ഓക്കെ, അങ്ങനത്തെ ഒരു മാരേജിൻ്റെ ഒരു സിനാരിയോ ഇവിടെ കിട്ടുന്നുണ്ട്. അല്ലാത്തവർക്ക് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് മാരേജ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടാവാം. ഓക്കെ, ബട്ട് അവർ അതിനുള്ള ആക്ഷൻസ് ഒന്നും എടുക്കുന്നില്ല. അതായത് കമ്മിറ്റ്മെൻറ്റ് തന്നു, പക്ഷെ ആക്ഷൻ എടുക്കുന്നില്ല. ഓക്കെ, ഇവിടെ ഓഫർ തന്നു, മീൻസ് പറഞ്ഞു, അവർ ഓക്കെ വാക്കുകൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം that marriage വേണം എന്ന രീതിയിലൊക്കെ നമുക്ക് മാരേജ് കഴിക്കാം, അല്ലെങ്കിൽ മാരേജ്മെൻറ്റ് ഓൾറെഡി ലൈക്ക് നിങ്ങൾ മാരീഡ് ആണെങ്കിലും I think our walk പാലി മീൻസ് മാരേജിന് ശേഷം അവർ നല്ലോണം നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒന്ന് രണ്ട് സിനാരിയോസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, കുറച്ച് പേർക്ക് already married, I mean okay നിങ്ങളുടെ ഉള്ള നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ സിറ്റുവേഷൻ ഒരു വലിയ ഗ്രോത്ത് ഇല്ല എന്ന് പറയാം. ഓക്കെ, വളർച്ചയില്ല. നിങ്ങൾ നിങ്ങളതിന് വേണ്ടി നിങ്ങളുടെ സിറ്റുവേഷൻ ഒന്ന് ബെറ്റർ ആവാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആ നോക്കുന്നുണ്ട് ഇത് എപ്പോഴാണെന്ന് ശരിയാവുക ഈ സിറ്റുവേഷൻ എന്ന രീതിയിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും നിങ്ങൾക്ക് ഗ്രോത്ത് തീരെ കാണുന്നില്ല അതിൽ. ഓക്കെ, നിങ്ങളതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും, ബട്ട് അതിനൊന്നും റിസൾട്ട് നിങ്ങൾക്കിതുവരെ കാണുന്നില്ല. ഓക്കെ, പേഴ്സൺ വാക്ക് അവേ ചെയ്ത് കാണാം. ചിലവർക്ക് നിങ്ങൾ മാരേജ് ആണെങ്കിൽ പേഴ്സൺ മാരേജ് വിട്ട് മാറിപ്പോയി കാണാം. ചിലവർക്ക് ഞാൻ പറഞ്ഞ പോലെ അവർ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മാറി നിൽക്കുന്നുണ്ടാവും. റീസൺ യെസ്, ഒന്നുമില്ലെങ്കിൽ അവരുടെ ലൈക്ക് ഓൾറെഡി മാരീഡ് ആണെങ്കിൽ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എന്ന രീതിയിലൊരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പാരൻസ് ആവാം. ചിലവർക്ക് നിങ്ങളുടെ ഇടയിൽ ആരാന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അവരുടെയോ പാരൻസ് ആവാം. ഇടയിലൊരു ഒരു ബ്ലോക്കേജ് ഉണ്ട് ഇവിടെ. വേറെ ഓപ്ഷൻസ് ഉണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്ന രീതിക്കാണ് കാണുന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിലവർക്ക് പാരൻസ് ആവാം കേട്ടോ. എനിക്ക് പാരൻസ് ആവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് our married ആണെങ്കിൽ അങ്ങനെയാവാം. വേറെ ഓപ്ഷൻ ഉണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഗ്രോത്ത് ഇല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ആവുന്നില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അധികം മുന്നോട്ട് എന്താവും എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നില്ല. ഓക്കെ, ഇവിടെ ഡെവിൾ എനർജി ഉണ്ട് ആൻഡ് ത്രീ ഓഫ് സോഡ്സ് ഉണ്ട്. ഓക്കെ ഓക്കെ നിങ്ങൾ തമ്മിൽ ഒരു ഒരു മിനിറ്റ്, ഡെവിൾ എനർജി ഒന്ന് കൺഫേം ചെയ്തോളെ. എന്താണ് ഒരു പേഴ്സൺ ആണോ അല്ലെങ്കിൽ സിറ്റുവേഷൻ ആണോ എന്ന രീതിയിൽ നോക്കാം. ഓക്കെ, ഇവിടെ കൺഫ്യൂഷനാണ് പേഴ്സൻ്റെ മൈൻഡിൽ കൺഫ്യൂഷനാണ് മെയിനായിട്ട്. ഓവർ തിങ്കിങ് എന്ന് പറയാം, കൺഫ്യൂഷൻ എന്ന് പറയാം. നിങ്ങളുടെ പേഴ്സൺ ലൈഫിൽ അവർക്ക് ഞാൻ പറഞ്ഞ പോലെ വേറൊരു പ്രയോറിറ്റി ഉണ്ട് അവർക്ക്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫാമിലി ആവാം, അല്ലെങ്കിൽ പാരൻസ് ആവാം. അങ്ങനെ ആ ഒരു തരത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട് അവർക്ക്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് ഇത് മെയിനായിട്ട്. പേടികൾ, ഫിയേഴ്സ് എന്ന് പറയാം. ഓക്കെ, പേടികളുണ്ട്, തടസ്സങ്ങളുണ്ട് നിങ്ങളുടെ ഇടയിൽ. ആൻഡ് ഇവിടെ ടു ഓഫ് വോൺസും ഉണ്ട്, sorry two of pen wands, two of pentacles രണ്ടും ഉണ്ട്. സോ രണ്ട് സിറ്റുവേഷൻ എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിപ്പോൾ വേറൊരു പേഴ്സൺ ആയാലും ശരി, ഫാമിലി ആയാലും ശരി, പാരൻസ് ആയാലും ശരി, ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കൺഫ്യൂഷനാണ് ഇവിടെ ഡബിൾ എനർജി ആയിട്ട് എനിക്ക് കാണുന്നത്. ഓക്കെ, പേഴ്സൻ്റെ മൈൻഡിൽ ഒരുപാട് പേടികളുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ ഇല്ലേ, അവർക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധിക്കുന്നില്ല, അവർ ബ്ലോക്കേജസ് ഉണ്ട് അവർ നിങ്ങളുടെ ഇടയിൽ. ഓക്കെ, ആൻഡ് ഇവിടെ ത്രീ ഓഫ് സോൾട്സ് ഉണ്ട്. സോ അതുകൊണ്ടാണ് അവർ നിങ്ങളെ വിട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺഫ്യൂഷൻ കൊണ്ടാണ്. ഓക്കെ, അവർക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. കമ്മിറ്റ്മെൻറ്റ് തന്നു നിങ്ങൾക്ക്, യെസ് ശരിയാണ്. ചിലപ്പോൾ ഓൾറെഡി മാരേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, അതവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ട്. മജീഷ്യൻ കാർഡ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ വേണ്ട എഫേർട്ട് എടുക്കുന്നില്ല എന്ന് പറയാം. ഓക്കെ, ഇവിടെ എനിക്ക് അതാ തോന്നുന്നത്, അവർക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങളെ വേണോ തേർഡ് പാർട്ടി വേണോ അതോ ഫാമിലിയുടെ വാക്ക് കേൾക്കണോ, എന്താണെന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ്റെ കാര്യമാണ് ഇവിടെ എനിക്ക് കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ I think സത്യാവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ. ഓക്കെ, നിങ്ങളോടുള്ള ഫീലിങ്സ് ആയിട്ടൊന്ന് എടുക്കട്ടെ ഞാൻ. ഓക്കെ, കൺഫ്യൂഷനും കാര്യങ്ങളും സിറ്റുവേഷൻ്റെ ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക്. അത് മാരേജ് ആവാം, അല്ലെങ്കിൽ ഫാമിലി ആവാം, പാരൻസ് ആവാം, എന്തോ ആയിക്കോട്ടെ. ഓക്കെ, നിങ്ങളോടുള്ള ഫീലിങ്സ് പേഴ്സൻ്റെ Eight of Pentacles, Four of Swords, Two of Cups. Okay, അവരുടെ മനസ്സിൽ ഫീലിങ്സ് ഉണ്ട്. ഓക്കെ, പക്ഷെ അവരിപ്പോൾ ഒന്നും ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങളുടെ അടുത്ത് മാറി നിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് മാറിപ്പോയിട്ടുണ്ട്. റിലേഷൻഷിപ്പിൽ അവർ എഫേർട്ട് ഇടുന്നില്ല. ഓക്കെ, റിലേഷൻഷിപ്പിൽ ഒരു എഫേർട്ടും ഇടാതിരിക്കുകയാണ്. But Two of Cups energy ഉണ്ട്. സോ നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ലൈക്ക് നല്ലൊരു പോസിറ്റീവ് കാർഡാണ് വന്നത്. ഫീലിങ്സ് എടുക്കുമ്പോൾ ടു ഓഫ് കപ്സ് വരാന്നൊക്കെ പറഞ്ഞാൽ one of the best cards. Okay, നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ സ്ട്രോങ് ആണ്. Queen of Cups, Knight of Pentacles, King of Pentacles. Okay, അവർക്ക് നിങ്ങൾക്ക് ഓഫർ തരണം എന്നുണ്ട്. അവരുടെ മനസ്സിൽ ശരിക്കും നിങ്ങളോട് കമ്മിറ്റഡ് ആയിട്ട് തന്നെയാണ് അവർ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, മനസ്സിൽ അവർക്ക് അങ്ങനെ തന്നെയാണ് നിങ്ങളോടുള്ള ശരിക്കും വേണം നിങ്ങളെ ലൈഫിൽ. ക്വീൻ ഓഫ് കപ്സ് എനർജിയാണ്. സ്നേഹം അവർക്കും ഉണ്ട്, നിങ്ങളും അവരോട് അങ്ങോട്ട് സ്നേഹം കൊടുക്കുന്നവരായിരിക്കും. അവർക്കും നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ലേഡീസ് ആയാലും ജെൻസ് ആയാലും മാറി മാറി എടുക്കൂ. ഓക്കെ, നിങ്ങളോട് നല്ലോണം സ്നേഹമുണ്ട്. ടു ഓഫ് കപ്സ് തന്നെയാണ്. സോ നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അവർക്ക് ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കുന്ന കാര്യത്തിലാണ് പ്രശ്നം. ഓക്കെ, നിങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനാണ് ഇവിടെ പ്രോബ്ലം. ഓക്കെ, ഇവിടുത്തെ പ്രോബ്ലം കമ്മിറ്റ്മെൻ്റ് ആണ്. അവർ കാരണം സിറ്റുവേഷൻസ് അങ്ങനെയാണ്, സാഹചര്യം അങ്ങനെയാണ്. മാരീഡൊക്കെ ആണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതൊരു കൺഫ്യൂഷൻ അവരുടെ മൈൻഡിലുണ്ട്. കുറച്ച് പേർക്ക് ഇനിയിപ്പോൾ ലൈക്ക് നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണെങ്കിൽ ഓക്കെ, അത് ഫാമിലിയുടെ വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോറി ഓക്കെ, അപ്പോൾ അവർ വേറെ കാര്യങ്ങൾ വേറെ ഒന്നുമില്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ പോയി കാണാം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഇഷ്യൂസ് ആയിരിക്കാം. നിങ്ങളോട് പക്ഷെ വളരെയധികം സ്നേഹം തന്നെയാണ്. ടു ഓഫ് കപ്സ് എനർജിയാണ്. പക്ഷെ സിറ്റുവേഷൻ സാഹചര്യം കൊണ്ട് നിങ്ങളോട് ആ കമ്മിറ്റഡ് ആയിട്ട് അവർക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, കുറച്ച് സോറി സ്ട്രെങ്ത് ആക്ഷൻ ഉണ്ടാവും അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും. ഓക്കെ, അവർക്ക് നഷ്ടം ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഓക്കെ, നിങ്ങളെ ലോസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വിട്ട് നിൽക്കുമ്പോൾ അവർക്കും വിഷമമുണ്ട്, എല്ലാമുണ്ട്. അവർ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു സ്ട്രെങ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട് ഇവിടെ. ആ സമയം മാറി വരും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അവർ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ വരും എന്ന രീതിയിലാണ്. പക്ഷെ അതിനുള്ള സമയം എടുക്കുമായിരിക്കും. ഓക്കെ, ഒരു ബാലൻസിങ് ഇവിടെ ആവശ്യമാണ്. അവരെ മനസ്സിൽ ഒരു ഒന്നാമത്തെ കാര്യം തീരുമാനം എടുക്കാൻ. ഓക്കെ, അവർക്ക് ഒരു സ്ട്രെങ്ത് വേണം. ഒരു ബോൾഡായിട്ട് ചിലപ്പോൾ ബോൾഡായിട്ട് ആക്ഷൻ എടുക്കാനുള്ള ഒരു കറേജ് വേണം. തീരുമാനമെടുക്കാൻ പറ്റണം, അവരൊരു ആക്ഷൻ എടുക്കാൻ പറ്റണം. ഇപ്പം തൽക്കാലം അവർ ഒന്ന് ചിന്തിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ അവർ. ഓക്കെ, നിങ്ങളെ നഷ്ടപ്പെടാൻ അവരും ആഗ്രഹിക്കുന്നൊന്നുമില്ല. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുന്നത് വിട്ടുമാറി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ലോസ് ഫീലിംഗ് ഉണ്ട്. പക്ഷെ എഫേർട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, എഫേർട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും ഒരു തീരുമാനമെടുക്കാൻ, ഒരു ആക്ഷൻ എടുക്കുന്ന ഇപ്പോൾ അവർ തൽക്കാലം ഡിലേ ഉണ്ട് ഇവിടെ. ഓക്കെ, സമയം ഡിലേ ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ അതിൻ്റെ വേണ്ടി ഒരു വെയിറ്റിംഗ് നമുക്കിപ്പോൾ തൽക്കാലം കാണുന്നത് അങ്ങനെയാണ്, ഒരു വെയിറ്റിംഗ് എനർജിയാണ്. കിങ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ അടുത്ത് ഓഫറുമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇത് സ്ലോ എനർജിയാണ്. ഓക്കെ, മെല്ലെ കാര്യങ്ങൾ നടക്കുള്ളൂ മുന്നോട്ട്. ഈവൻ സെവൻ ഓഫ് പെൻറ്റക്കിൾസും നമുക്കൊരു സ്ലോ ഗ്രോത്ത് ആണ് പറയാം. ഓക്കെ, എന്തെങ്കിലും ഒരു വളർച്ച കാണണമെങ്കിൽ കുറച്ച് സമയം എടുക്കും എന്ന രീതിയിൽ. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നിങ്ങളുടെ സിറ്റുവേഷൻ്റെ സിനാരിയോ ഇങ്ങനെയാണ്. ഫ്യൂച്ചർ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. വരും അവർ. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് ഓഫറുമായിട്ട് വരാനുള്ള, പക്ഷെ അവരൊരു തീരുമാനം എടുക്കണം ഫസ്റ്റ്. ഓക്കെ, ആ തീരുമാനം എടുക്കാനുള്ള ഓക്കെ ഡിലേ ആണ് ഇപ്പോൾ കാണുന്നത് ഇവിടെ. നമുക്ക് ഒറക്കിൾ മെസ്സേജസ് കൂടി നോക്കാം, ഫ്യൂച്ചർ എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ നോക്കാം. Let's see Oracle messages നിങ്ങൾക്കുള്ള നിങ്ങളുടെ സിറ്റുവേഷനിലുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് എന്താ തരുന്നത് നോക്കാം. Fears, yes, loss, five of pentacles നമ്മുടെ പറഞ്ഞത്. ഇത് devil card, south node, comfort zone, resistance. Okay, keys on a ring. Okay, ചിലവർക്ക് ഓപ്ഷൻസ് ഓക്കെ ഞാൻ പറഞ്ഞു. Guarded, vulnerable, attract. Okay okay ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രം. ഓക്കെ, നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടായിരിക്കും അവർ മാറിപ്പോയത്. ഓക്കെ, എനിവേ ബാക്കി ഞാൻ പറയാം. ഇവിടെ അവർക്ക് ഫിയേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഡെവിൾ കാർഡ് പറഞ്ഞ പോലെ അവർക്ക് ഫിയേഴ്സ് ഉണ്ട്, അവരുടെ ഉള്ളിൽ പേടികളുണ്ട്, ഡിസിഷൻ എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഓക്കെ, ആൻഡ് ഇവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെ, അവർക്ക് ചില ഒരു പരിധിയുണ്ട് അവർക്ക് ചില ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ആൻഡ് ഇവിടെ ലോസ്, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ആ നഷ്ടബോധം ഫീലിംഗ് ഉണ്ട് അവർക്ക്. ആൻഡ് ഇവിടെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് അവർക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ, ഞാനത് നേരത്തെ പറഞ്ഞ സ്ട്രെങ്ത്, ഒരു കറേജ്, മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അവർ ഒന്ന് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുക്കണം അല്ലേ? എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. വീട്ടിലാണെങ്കിൽ ഫാമിലിയുടെ മുമ്പിൽ പറയാനാണെങ്കിൽ അതിനുള്ളൊരു ധൈര്യം കൊണ്ടുവരണം. എന്ത് തന്നെയായാലും സിറ്റുവേഷൻസ് ഒന്ന് മാറ്റണമെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ ഈവൻ വെറുതെ ഒന്ന് അടുക്കാനായാലും ശരി, ഓക്കെ, അതിനുള്ള ഒരു അവർക്കൊരു ഇപ്പോഴത്തെ എന്താണോ സിറ്റുവേഷൻ അതിനെ ഒന്ന് മാറ്റിയെടുക്കണം അല്ലേ? അതിന് വേണ്ട എഫേർട്ട് ഇടാൻ ഇപ്പോൾ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. Keys on a ring. Okay, അവരുടെ ലൈഫിൽ ഞാൻ പറഞ്ഞ പോലെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. സോ തേർഡ് പാർട്ടി എനർജി ഇവിടെ ഉണ്ട്. നിങ്ങളുടെ പേഴ്സണും ഒരു ഗാർഡഡ് ആണ് എന്ന് വെച്ചാൽ അവരും അവനവനെ അവർ ഹേർട്ട് ചെയ്യാതെ, മീൻസ് അവർക്കും എന്താ പറയുക, അവർ അവനവനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയാണ് എന്ന് പറയാം ഇപ്പം തൽക്കാലം. ഓക്കെ, അവർക്ക് നിങ്ങളുടെ ഒരു ബൗണ്ടറി വെച്ച് നിൽക്കുകയാണ് എന്ന് പറയാം നമുക്ക്. ഓക്കെ, ആൻഡ് ഇവിടെ മൂൺ കാർഡ് ഉണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ ഹിഡൻ ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഹിഡൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എനിവേ തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലും ആണ്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ലൈക്ക് ആലോചിക്കുമ്പോൾ അവർ ഇമോഷണൽ ആവാറുണ്ട് എന്നും പറയാം. ആൻഡ് വേറൊരു കാര്യം ഇൻറ്റ്യൂഷൻ എന്നുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളുടെ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആൻഡ് ഇവിടെ അട്രാക്ട് എന്ന് കാണുന്നുണ്ട്. പാഷൻ, മ്യൂച്വൽ ഫീലിങ്സ്, നിങ്ങൾ തമ്മിൽ അട്രാക്ഷൻ ഉണ്ട്, പാഷൻ ഉണ്ട്. അത് ശരിക്കും റിയൽ തന്നെയാണ്. നിങ്ങൾക്ക് ഉള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ഒരിക്കലും ഡൗട്ട് വേണ്ട. ദാറ്റ് നിങ്ങൾക്കുള്ള ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണിനും ഉണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തെറ്റിപ്പിരിഞ്ഞ് അവർ പോയതാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ഫോർഗിവ്നെസ്, ഒരു സോറി പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ആക്ച്വലി നൈറ്റ് ഓഫ് പെന്റിക്കിൾസും ഒക്കെ പറയുന്നത് തന്നെയാണ്. പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മെസ്സേജുമായിട്ട് വരും, ഒരു സോറി പറഞ്ഞ് വരും എന്ന രീതിയിലാണ്. പക്ഷെ സമയമെടുക്കും. ഓക്കെ, ആൻഡ് ഇവിടെ അൺടിൽ ഡെത്ത് ടേഴ്സ് അപ്പാർട്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഓക്കെ മുന്നോട്ട് ശരിക്കും ഒരു എന്താ പറയുക, നിങ്ങൾ തമ്മിൽ അങ്ങനെ എൻഡിങ് ഒന്നുമില്ല. ഓക്കെ, നിങ്ങൾ തമ്മിൽ മുന്നോട്ടും ഫ്യൂച്ചർ ഉണ്ട്. നിങ്ങൾ തമ്മിലൊരു ഒരു കോൺട്രാക്റ്റ് ആണ് എന്ന് പറയാം. ഓക്കെ, ആ ഒരു കോൺട്രാക്ട് അവസാനിച്ചിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരും, നിങ്ങൾ തമ്മിൽ മുന്നോട്ടും കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് കാണുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഓക്കെ അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻസ് വരും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കൂടെ തന്നെ അവരുണ്ടാവും. പക്ഷെ അവർ ഈ ഫിയേഴ്സ് അവർ ഓവർകം ചെയ്യാനുണ്ട്, പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാനുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അത് ലൈക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കാനുണ്ട്. മുന്നോട്ടൊരു ഫ്യൂച്ചർ നിങ്ങൾ തമ്മിൽ പാഷൻ, അട്രാക്ഷൻ, നിങ്ങൾ തമ്മിലുള്ള അട്രാക്ഷൻ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ പക്ഷേ ഇതൊക്കെയാണ്. അതൊക്കെ ഒന്ന് മാറിയിട്ട് നിങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള ഒരു അവസരം വരും. ഓക്കെ, സോ നമുക്ക് തൽക്കാലം ഇപ്പം ഇത്ര മതി. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.